ആട് ജീവിതത്തിൽ അഭിനയിച്ചതിന് സൗദി അറേബ്യ വിലക്ക് ഏർപ്പെടുത്തിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് താലിബ് ബലൂഷി. വാഹനങ്ങളുടെ എഞ്ചിൻ ഓഫാക്കാതെ പുറത്തു പോകുന്നവർക്ക് മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. മത്രയിൽ മലയാളികളുടെ താമസ സ്ഥലങ്ങളിൽ മോഷണം വ്യാപകമാകുന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആട് ജീവിതത്തിൽ അഭിനയിച്ചതിന് സൗദി അറേബ്യ വിലക്ക് ഏർപ്പെടുത്തിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് നടൻ താലിബ് ബലൂഷി. ഒട്ടേറെ അംഗീകാരങ്ങൾ നേടിയ ആടുജീവിതത്തിലെ അർബാബിന്റെ വേഷം അനശ്വരമാക്കിയ ഒമാനി ചലച്ചിത്ര നടൻ താലിബ് അൽ ബലൂഷിക്ക് സിനിമയിലെ വേഷം കണക്കിലെടുത്ത് സൗദി അറേബ്യ വിലക്ക് ഏർപ്പെടുത്തി എന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് താലിബ് അൽ ബലൂഷി പ്രതികരിച്ചു. സൗദി അറേബ്യയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തന്നെ തടഞ്ഞുകൊണ്ട് സൗദി ഒമാനി സർക്കാരുകളിൽ നിന്ന് തനിക്ക് യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ല. ഇതൊരു സിനിമ മാത്രമാണ്, യഥാർത്ഥ ജീവിതമല്ല. അത് ഞാൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രം മാത്രമാണ്. വിവാദ വിഷയമായിട്ടും തന്റെ കഥാപാത്രത്തെ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ പ്രശംസിച്ചിട്ടുണ്ടെന്നും ബലൂഷി കൂട്ടിച്ചേർത്തു. സിനിമയും യാഥാർത്ഥ്യവും രണ്ടും രണ്ടാണ്, അതിനെ വേർതിരിച്ചു കാണാനുള്ള കഴിവ് പ്രേക്ഷകർക്കുണ്ടെന്നും ബലൂഷി പറഞ്ഞു. സിനിമയെ തെറ്റിദ്ധരിക്കുന്നതിന് പകരം അതിന്റെ കലാമൂല്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആടുജീവിതത്തിന് ലഭിച്ച സംസ്ഥാന അവാർഡ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായി താലിബ് അൽ ബലൂഷി ഇപ്പോൾ കേരളത്തിലാണുള്ളത്. വാഹനങ്ങളുടെ എഞ്ചിൻ ഓഫാക്കാതെ പുറത്തു പോകുന്നവർക്ക് മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഇത്തരത്തിൽ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫാക്കാതെ ഡ്രൈവർ പുറത്തുപോയ സമയം നോക്കി വിവിധ സ്ഥലങ്ങളിൽ നിന്നും 5 വാഹനങ്ങൾ മോഷ്ടിച്ചതിന് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് 2 പേരെ അറസ്റ്റ് ചെയ്തു. കനത്ത ചൂടുമൂലം വാഹനത്തിലെ എയർ കണ്ടീഷൻ ഓഫാകാതിരിക്കാനാണ് പലരും കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാനും ATM മെഷീനിൽ നിന്നും പണം എടുക്കാനോ പോകുമ്പോൾ പെട്ടെന്ന് തിരികെ വരാം എന്ന പ്രതീക്ഷയിൽ പലരും എഞ്ചിൻ ഓഫാക്കാതെ പോകാറുണ്ട്. ഈ അവസരമാണ് മോഷ്ടാക്കൾ മുതലാക്കുന്നത്. മുൻപും സമാനമായ സംഭവങ്ങൾ നഗരത്തിൽ നടന്നതിനെ തുടർന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മത്രയിൽ മോഷണം വ്യാപകം. മത്രയിൽ മലയാളികളുടെ താമസ സ്ഥലങ്ങളിൽ മോഷണം വ്യാപകമാകുന്നു. നിരവധി പേരുടെ മൊബൈലും പണവും കവർന്നു. മത്ര സൂക്കിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റ് ജീവനക്കാരുടെ താമസ സ്ഥലത്ത് നിന്നുമാണ് മൊബൈലും പണവും അടങ്ങിയ പേഴ്സും കളവ് പോയത്. പേഴ്സിലുണ്ടായിരുന്ന വിലപ്പെട്ട രേഖകളും നഷ്ടമായി. മധ്യാഹ്ന വിശ്രമത്തിലായിരുന്ന ഹോട്ടൽ ജീവനക്കാർ ഉറക്കമുണർന്നപ്പോഴാണ് മൊബൈലും പേഴ്സും കളവ് പോയത് ശ്രദ്ധയിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മത്ര ജിദാനിൽ താമസ സ്ഥലത്ത് വെച്ച് മലയാളിയുടെ 150 റിയാലും മോഷണം പോയിരുന്നു. മറ്റ് ചിലയിടങ്ങളിൽ നിന്ന് ഗൃഹോപകരണങ്ങളടക്കം മോഷണം പോയ വിവരങ്ങൾ വന്നിട്ടുണ്ട്. മത്ര പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ നടത്തിയ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പങ്കാളികളായത് നൂറുകണക്കിന് ആളുകൾ. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച വയനാട്ടിലെ ദുരിതബാധിതരെ ചേർത്ത് പിടിക്കാൻ ഒമാനിലെ പ്രമുഖ ബാഡ്മിന്റൺ പരിശീലന കേന്ദ്രമായ ഒയാസിസ് ബാഡ്മിന്റൺ അക്കാദമി ടീം അസൈബയുമായി ചേർന്ന് സംഘടിപ്പിച്ച ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പങ്കാളികളായത് നൂറുകണക്കിന് ആളുകൾ.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗാലയിലുള്ള അക്കാദമിയിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. Men's doubles A, B, premier, women's doubles, mixed doubles, veteran doubles എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം നടന്നത്. ജേതാക്കൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും സമ്മാനിച്ചു. രാവിലെ നടന്ന ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ടീം അസൈബ പ്രസിഡന്റ് ബിപിൻ പാറാട്ടിന്റെ അധ്യക്ഷതയിൽ Malayalam Mission Oman chapter president Sunilkumar KK, സാമൂഹിക പ്രവർത്തകർ Riyas Ambalavan, Oasis badminton academy chairman Yogendra Katiyar, Muscat badminton club chairman Muhammad എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിനുള്ള പ്രവേശന ഫീസും ടൂർണമെന്റ് വീക്ഷിക്കാനെത്തുന്നവർ നൽകിയ സംഭാവന, സമ്മാന കൂപ്പണുകൾ എന്നിവ ഉൾപ്പെടെ ടൂർണമെന്റിൽ നിന്ന് ലഭിച്ച മുഴുവൻ ആദായവും ദുരിതബാധിതർക്ക് നൽകും. സമ്മാന കൂപ്പണിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കോസ്മോ സ്പോർട്സ് നൽകി. നൃത്തത്തിന്റെ വിവിധ താളഭാവലാസ്യത്തോടെ മത്സരാർത്ഥികൾ നിറഞ്ഞാടിയ ഡാൻസ് ഉത്സവ് 2024 സീസൺ 2 സോഹാറിൽ വിജയകരമായി അരങ്ങേറി. Sohar Indian social club president Rajesh Kondala, Navachetana president Soumya Hubais എന്നിവരുടെ സാന്നിധ്യത്തിൽ ഡാൻസ് ഉത്സവ് കോർഡിനേറ്റർമാരായ വരദ പ്രവീൺ, ഋതുദാസ് രാജേഷ് എന്നിവർ ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. 10,000-ത്തോളം പേർ പങ്കെടുത്ത പരിപാടിയിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്ന സിനിമാറ്റിക് പാശ്ചാത്യ നൃത്ത പ്രകടനങ്ങളുടെ മിന്നുന്ന ഒരു നിര തന്നെ അവതരിപ്പിക്കപ്പെട്ടു. നേരത്തെ നടന്ന ഓഡീഷനിൽ 120ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തിരുന്നു. ഓഡീഷനിൽ നിന്ന് കഴിവ് തെളിയിച്ചവരാണ് മെഗാ ഫിനാലെയിൽ മാറ്റുരച്ചത്. മുഖ്യാതിഥി സുഹൈദ് കുക്കു തന്റെ തനത് പ്രകടനത്തിലൂടെ സദസ്സിനെ കയ്യിലെടുക്കുകയും യുവ പ്രതിഭകൾക്ക് ആധുനിക നൃത്ത രീതികളെപ്പറ്റി നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഇതോടൊപ്പം സോഹാറിൽ ആദ്യമായി മൈം മത്സരവും അരങ്ങേറി. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.